ഇന്ന് ഞാനിവിടെ ഗോബി സിക്സ്റ്റി ഫൈവ് ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതേപോലെ തണ്ടൊന്നുമില്ലാതെ പൂക്കൾ മാത്രം എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം എടുത്ത് നമുക്ക് അരിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല വീട്ടിലുണ്ടാക്കിയതാണ്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കറിവേ പിന്നെ കറിവേപ്പില അരിഞ്ഞതും ഒരു ടീസ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നമുക്ക് സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ നമുക്ക് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല ഒരു സ്മൂത്ത് ബാറ്ററാക്കി എടുക്കാം. വെള്ളം കൂടി പോകരുത്, ഒരു തിക്ക് ബാറ്ററായിട്ടാണ് നമുക്ക് വേണ്ടത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. കണ്ടോ, ഇതേ പരുവത്തിൽ വേണം നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ. ഇതിലേക്ക് നമുക്ക് ഗോപിയെല്ലാം ഇട്ടേച്ച് നന്നായിട്ട് നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ബാറ്ററിൻ്റെ തിക്നെസ് കൂടി പോകരുത്. നമ്മുടെ ഈ ഓരോ കോളിഫ്ലവറിലും ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞിരിക്കണം, അത്രേ ഉള്ളൂ. കട്ടി കൂടരുത്. കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കണം. എന്നിട്ട് ചൂടായ എണ്ണയിലോട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒരുമിച്ചിടരുത്, കുറേശ്ശെ വേണം ഇടാൻ. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതായിട്ട് ക്രിസ്പി ആക്കിയെടുക്കാം. പക്ഷേ ഇത് എത്ര ക്രിസ്പി ആക്കി നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതൊരു കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ അത് പിന്നെ സോഗിയായിട്ട് പോവും. അങ്ങനെ അങ്ങനെ സോഗിയായിട്ട് പോകാതിരിക്കാനുള്ള ഒരു ട്രിക്കും കൂടി ഞാനിതിൻ്റെ അകത്ത് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ കോളിഫ്ലവർ എല്ലാം നന്നായിട്ട് പാകമായിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തിരിച്ച് മറിച്ചും ഇട്ട് നന്നായിട്ട് ക്രിസ്പി ആക്കി എടുക്കുക. നമ്മുടെ ഗോപിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മുടെ ഈ ഗോപിയെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം രണ്ടാമത് ഇതേപോലെ തന്നെ ചൂടെണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കണം.
കണ്ടില്ലേ, ഇതേപോലെ ഇട്ട് നല്ല തിരിച്ചു മറിച്ചിട്ട് നല്ല ക്രിസ്പി ആക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ഗോപിയൊക്കെ നല്ല ഒരു കിലുങ്ങണ പാ ഒരു പാകമാകുക എന്ന് പറയില്ലേ, അതേപോലെ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇനി നമുക്കിതേപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ രണ്ടാമത് ഇങ്ങനെ വറക്കുമ്പോൾ നമ്മളിപ്പം ഒരു മൂന്ന് നാല് മണിക്കൂർ വരെ വെച്ചുകൊണ്ടിരുന്നാലും നമ്മുടെ ഈ ഗോപിയൊന്നും സോഗിയായിട്ട് പോവില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും. അതാണ് ഇതിൻ്റെ ട്രിക്ക്, രണ്ട് പ്രാവശ്യം വറുക്കുന്നതിൻ്റെ. അങ്ങനെ നമ്മുടെ ഗോപിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി വേറൊരു കടായി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ടൊരു രണ്ട് ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിടുക. അതും ഒന്ന് വഴന്നതിന് ശേഷം നന്നായിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാരണം കറിവേപ്പിലയുടെ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവണം. കുറച്ചൊരു ഉപ്പ് അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊരു പകുതി നാരങ്ങ നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഗോപിയെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഗോപിയുടെ പുറത്തൊക്കെ നല്ല ഒരു ഗ്ലേസിങ് വരും. കൂടാതെ തന്നെ തന്നെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റും കൂടെ വരും. ആകെ മൊത്തം നല്ല ഒരു അടിപൊളി നമ്മുടെ ഒരു സ്നാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.